പ്രാർത്ഥനയും ഉപവാസവും. നിങ്ങളുടെ പ്രാർത്ഥന മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാകരുതെന്ന് യേശു പഠിപ്പിക്കുന്നു. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. ഉപവാസത്തെക്കുറിച്ച് അവിടുന്ന് പറയുന്നു, നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് ശിരസിൽ തൈലം തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. യേശു പഠിപ്പിച്ച പ്രാർത്ഥന. യേശു പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന ഇതാ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗത്തിൽ നിക്ഷേപിക്കുവിൻ. യേശു പഠിപ്പിക്കുന്നു, ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം കരുതരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ അത് മോഷ്ടിക്കും. അതിനാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. അവ ഒരിക്കലും നശിപ്പിക്കപ്പെടുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ആകുലതകൾ അകറ്റുക. അനുനിമിഷം നമ്മെ പരിപാലിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആകുലതകളെ ദൂരെ അകറ്റുവാനാണ് യേശു പഠിപ്പിക്കുന്നത്. അവിടുന്ന് പറയുന്നു, ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്ര വിലപ്പെട്ടവരാണ് നിങ്ങൾ. ആകുലത മൂലം ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങൾക്കാർക്കെങ്കിലും സാധിക്കുമോ? അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. ഓരോ ദിവസത്തിനും അതതിന്റെ ക്ലേശം മതി. ആകുലതകളെ അകറ്റി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സന്തോഷപൂർവം ഈ ഭൂമിയിൽ ജീവിക്കുവാനാണ് യേശു നമ്മോട് പറയുന്നത്.
വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടും. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത് എന്ന് യേശു പഠിപ്പിക്കുന്നു. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നിങ്ങൾ സഹോദരന്റെ കണ്ണിലെ കരട് കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം കാണാതെ പോവുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അവിടുന്ന് പറയുന്നു, ആദ്യം സ്വന്തം കണ്ണിൽ നിന്നും തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ സഹോദരന്റെ കണ്ണിലെ കരടെടുത്തു കളയാൻ നിനക്ക് കാഴ്ച തെളിയും. പ്രാർത്ഥന എന്ന മഹാശക്തി. ഈശോ പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. വിശ്വാസത്തോടെയുള്ള പ്രാ നമ്മുടെ പ്രാർത്ഥനകളൊക്കെയും സ്വർഗസ്ഥനായ പിതാവ് ഉത്തരം നൽകുന്നു. പ്രാർത്ഥനയുടെ മഹത്തായ ശക്തിയെക്കുറിച്ച് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവിൻ. ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാനാണ് യേശുവിന്റെ കൽപ്പന. വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. അതിലൂടെ കടന്നു പോകുന്നവർ വളരെ അധികമാണ് താനും. എന്നാൽ ജീവനിലേക്കുള്ള വാതിലാവട്ടെ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്. അത് കണ്ടെത്തുന്നവരോ ചുരുക്കവും. ലോകത്തിന്റെ വഴിയെ പോകാതെ ദൈവത്തിന്റെ വഴിയെ നീങ്ങുവാൻ അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാറമേൽ പണിത ഭവനം. യേശു അരുൾ ചെയ്യുന്നു, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്റെ വാക്കുകൾ കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. എങ്കിലും അത് വീണില്ല, എന്തെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു.